തേർഡ് സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ള അലക്ക് കമ്പനി ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. സോ ഈ ഒരു ടാസ്ക് നമ്മൾ തേർഡ് സീസണിൽ വലിയ അടിയുണ്ടായി, ഓർമ്മയുണ്ടാവും. മണിക്കുട്ടൻ, സന്ധ്യ, അതുപോലെ തന്നെ നമ്മുടെ ആ, അഡോണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്. അപ്പോൾ അവരൊക്കെ ചേർന്നിട്ട് വലിയ ഫൈറ്റൊക്കെ ആയി. കാരണം എന്ന് വെച്ചാൽ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ എല്ലാ ടീമിൽ നിന്നും ഓരോ മെമ്പേഴ്സ് ഇരിക്കും. അപ്പോൾ വളരെ വൃത്തിയായിട്ട് കഴുകി അലക്കി തേച്ച് മടക്കി കൊണ്ട് കൊടുക്കണം. അപ്പോൾ അത് വൃത്തിയായി ചെയ്തിട്ടുള്ള തുണികൾ മാത്രമേ ഇവർ കണക്കാക്കുകയുള്ളൂ. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടാൽ അതിനെടുത്ത് മാറ്റും. അപ്പോൾ ഇത് തർക്കങ്ങൾക്ക് കാരണമാവുകയും വലിയ വഴക്കുകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിനകത്ത് പിടിച്ചു പറിക്കാനോ അടിച്ചു മാറ്റാനോ ഒക്കെ ഉള്ള ലൂപ്പ് ഹോൾ ബിഗ് ബോസ് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അലക്ക് കമ്പനി ടാസ്കിന്റെ പ്രത്യേകത, നാല് ടീമുകൾ മത്സരിക്കുന്നു. പവർ റൂം അടക്കമുള്ള നാല് ടീമുകൾ ഇതിനകത്ത് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർ വിജയിക്കുന്ന ടീമാണ്. അപ്പോൾ വിജയിക്കുന്ന ടീമിൽ നിന്നായിരിക്കും ഒരാൾ ക്യാപ്റ്റനായിട്ട് മാറുക എന്നൊരു പ്രത്യേകതയുണ്ട്. പവർ ടീമിനെ ചൂസ് ചെയ്യാനുള്ള അധികാരങ്ങളടക്കം ക്യാപ്റ്റന് വരാൻ പോവാണ്. അതായത് ജാൻമണിയുടെ പ്രതിഷേധം ഫലം കാണുന്നു എന്ന് തോന്നുന്നു. ക്യാപ്റ്റൻ ഇനി കൂടുതൽ അധികാരങ്ങൾ വരാനുള്ള സാധ്യതയിലേക്ക് കൂടിയാണ് ഈ ടാസ്ക് വിരൽ ചൂണ്ടുന്നത്. എന്താണെങ്കിലും ടാസ്കിന്റെ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.